സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് നാഷണൽ ഹൈവേ അറുപത്താറ് മലപ്പുറം ജില്ലയിലെ കാഴ്ചകളാണ്. മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ കാഴ്ചകൾ. കുറഞ്ഞൊരു ഭാഗം, അതായത് കരിമ്പിൽ, കക്കാട് കരിമ്പിൽ മുതൽ Kottakkal bypass വരെയുള്ളൊരു കുഞ്ഞു വീഡിയോ. പിന്നെ നമ്മൾ കാസർഗോഡും കണ്ണൂരൊക്കെ ഉള്ള അതിമനോഹരമായിട്ടുള്ള ഒരുപാട് പുഴകൾ നമ്മൾ കണ്ടു. ഒന്നാമത്തെ റീച്ചിൽ ആകെ ഒരു പുഴയാണ് പോകുന്നത്, അതും കടലുണ്ടി പുഴ. കടലുണ്ടി പുഴയാണെങ്കിൽ ഒരു ഉണങ്ങിക്കൂണ്ടാണ്. ജനുവരി പകുതിയാകുമ്പോഴത്തേന് ഈ ഉണങ്ങിക്കൊണ്ട് നിൽക്കണ പുഴയിലെ ഉണക്കം മാറ്റാനായിട്ട് ഇവിടെ ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജ് വരുന്നുണ്ട് സുഹൃത്തുക്കളെ. എവിടെ വെച്ചാൽ പാണ്ടികശാല, അതായത് കക്കാടിൻ്റെ നേരെ അപ്പുറത്ത്. അങ്ങനെ പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉദ്ഘാടന പരിപാടികളൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല തോന്നുന്നു. അപ്പോൾ ഇതെന്തിനാ ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് വെച്ചാൽ കാസർഗോഡും കണ്ണൂരൊക്കെ ഉള്ള പുഴയിലൊക്കെ നല്ല വെള്ളമാണ്. അപ്പോൾ മലപ്പുറത്തുള്ള ആൾക്കാർക്കൊരു തോന്നലുണ്ടോ, നമ്മളെ ജില്ലയിലെ പുഴകളൊന്നും ഇത്ര വെള്ളമില്ലല്ലോ, നമ്മളെ ഏരിയക്കൊന്നും വെള്ളമില്ല കേട്ടോ. ഇത് ഈ ഭാഗത്ത് മാത്രമാണ് കെട്ടി നിൽക്കുന്നത്. ചെമ്മാട്, പാറക്കടവ് ആ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഉണങ്ങിക്കൂണ്ടാണ്. ഇപ്പോൾ ഉണങ്ങിയിട്ടില്ല, കുറച്ച് വെള്ളമുണ്ട്. തടം കെട്ടി ഒരുപാട് സ്ഥലത്ത് തടം കെട്ടി നിർത്തിക്കണ്, അതുകൊണ്ട് വെള്ളമുണ്ട്. അപ്പോൾ അത് പോട്ടെ, വെള്ളത്തിൻ്റെ കാര്യം അവിടെ കിടക്കട്ടെ, പോയാൽ പോയതിൻ്റെ വഴിക്ക് പോട്ടെ, നമുക്ക് നമ്മളെ വഴിക്ക് പോകാം. അപ്പോൾ കരിമ്പിൽ ഭാഗത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങുന്നത്. പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇന്നലെ നമ്മൾ റോഡ് തുറന്നു കൊടുത്തതിനെ പറ്റിയൊക്കെ ഒരു വീഡിയോ ചെയ്തല്ലോ. മൂന്ന് ദിവസം കൊണ്ട്, അതായത് ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഈ ഭാഗവും തുറന്നു കൊടുക്കുന്നതായിരിക്കും. ഒരുപാട് ദൂരത്തിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് കക്കാട് കരിമ്പിൽ, ആ കക്കാട് ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം ഹൈവമുക്ക് കയറിക്കാന്നുണ്ടെങ്കിൽ പിന്നെ എവിടെ ചെന്ന് ഇറങ്ങിയാൽ മതി നിങ്ങൾ? കോയിച്ചന, കോയിച്ചന ഒരു ഓവർപാസ് ഉണ്ടല്ലോ, ഓവർപാസ് നിന്നൊരു ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ പിറകോട്ട് വന്നിട്ട് ആ ഭാഗത്ത് നിന്ന് ഇറങ്ങിയാൽ മതി. അപ്പോൾ എത്ര പോരെ ദൂരത്തിലിങ്ങനെ ആറ് വരിയിലൂടെ ചീറിപ്പാഞ്ഞ് പോകാം. അപ്പോൾ ആ ഒരു സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇപ്പം കണ്ടിരിക്കണ നിങ്ങൾ വെന്നിയൂരൊക്കെ കണ്ട് പറയാന്നുണ്ടെങ്കിൽ വെന്നിയൂരൊക്കെ ബ്ലോക്ക് കൊണ്ട് ബ്ലോക്കാണ്. ഈ പുറത്തുള്ള ആൾക്കാർക്ക് ഈ വെന്നിയൂരും ചേളാരിനെ പറ്റിയൊന്നും അറിയാത്തത് കൊണ്ട് കേട്ടോ. ഈ എൻ എച്ച് അറുപത്താറിന് പണി നടക്കുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ, ഞാനിപ്പോൾ ഞാൻ നേരിട്ട് സഞ്ചരിച്ച ആളാണ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏറ്റവും കൂടുതൽ ബ്ലോക്കുള്ള ഭാഗമാണ് ചേളാരി. അത് കഴിഞ്ഞാലുള്ളൊരു ഭാഗമാണ് മലപ്പുറം. പിന്നെ മലപ്പുറത്ത് എൻ എച്ച് അറുപത്താറ് ആറ് വരി തുറന്നു കൊടുത്തുക എന്നുണ്ടെങ്കിലും ഗതാഗതക്കുരുക്കിന് ഈ രണ്ടങ്ങാടിയിലും ഗതാഗതക്കുരുക്കിന് ഒരു കുറവുണ്ടല്ലോ. മലപ്പുറത്ത് പ്രാദേശിക വാഹനങ്ങൾ കൂടുതലാണ്. സംഭവം ഈ ചെറിയ ചെറിയ അങ്ങാടിയിൽ നിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് ചെയ്ത് പോകണമല്ലോ, പിന്നെ ക്രഷറിന്ന് അങ്ങോട്ട് പോകുന്ന ലോറികളൊക്കെ ആയിട്ട് ഈ അങ്ങാടികളൊക്കെ ഏത് സമയത്ത് തിരക്കാണ്. അപ്പോൾ ഈ വലിയ വാഹനങ്ങൾ, ടാങ്കർ ലോറികളും കണ്ടെയ്നറൊക്കെ മെയിൻ റോഡിലൂടെ പോയാൽ തിരക്ക് കുറയില്ലേ എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് വന്നേക്കാം സുഹൃത്തുക്കളെ. എന്നാലും സ്കൂൾ ബസ് അങ്ങനെ ഈ ആ ഒരു തിരക്കുള്ള സമയമുണ്ടല്ലോ, ആ തിരക്കുള്ള സമയത്ത് എന്തായാലും ഈ വെന്നിയൂര് ചേളാരിയുള്ള സ്ഥലത്ത് ബ്ലോക്ക് ഉണ്ടാകും. അത് റോഡ് തുറന്ന് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിലവിലുള്ള എൻ എച്ച് അറുപത്താറിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും മലപ്പുറത്ത് വണ്ടി കൂടുതലാണ്. നമ്മൾ ഏറ്റവും കുറവ് വണ്ടി കാണുന്നത് കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ച് ആ ഭാഗമാണ്. പിന്നെ കാസർഗോഡ് ടൗണിൽ കുറച്ച് തിരക്കുണ്ട്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഉപ്പള, മഞ്ചേശ്വരം, സോറി ഉപ്പളയിൽ ടൗണിൽ കുറച്ച് തിരക്കുണ്ട്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ റോഡ് കാലിയാണ്. പക്ഷേ മലപ്പുറത്ത് അങ്ങനെയല്ല, അങ്ങാടി അല്ലാത്ത സ്ഥലങ്ങളിൽ വരെ തിരക്കാണ്. അതെന്താണ്, റോഡ് സൈഡിൽ കച്ചവടങ്ങൾ കൊണ്ടും മറ്റേ കൊണ്ടും മറ്റേതാക്കിയിട്ടും ഒക്കെ ആയിട്ട് തിരക്കുണ്ട്. ഈ തിരക്കിങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോഴാണ് ഒരുപാട് നേരം റോഡിൽ ബ്ലോക്കിൽ പെട്ട് കിടക്കുന്നത്. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ട് എന്താണ് കെ എൻ ആർ ഈ ഒരു ഭാഗവും ഒരാഴ്ച കൊണ്ട് തുറന്നു കൊടുക്കുന്നതാണ്. പിന്നെ സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ ദിനങ്ങളിൽപ്പെട്ട ഒരു ദിനമാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ Nitin Gadkari ജി നമ്മളെ റീല്, അതായത് എൻ്റെ വോയിസ് അടക്കം മൂപ്പരെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജുമാ നിസ്കാരമൊക്കെ കഴിഞ്ഞിങ്ങനെ അങ്ങാടിയിൽ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം ഒന്ന് തുറന്നു നോക്കിയതാണ്. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത് മൂപ്പരെ പോസ്റ്റാണ്, ഫീഡിൽ മൂപ്പരെ പോസ്റ്റാണ് വന്ന് നിൽക്കുന്നത്. അത് എൻ്റെ റീല്. പിന്നെ വോയിസ് കേട്ടപ്പോൾ എൻ്റെ വോയിസ് ഞാനാ അന്തം വിട്ടു. ഇതിലേറെ സന്തോഷിക്കാൻ എനിക്ക് ഇനി വേറെ എന്താ വേണ്ടി? കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു രാഷ്ട്രീയക്കാരനാണ്. അതായത് ഇന്ന് ഇന്ത്യയിൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഗതാഗത മന്ത്രിയാണ് ശ്രീ Nitin Gadkari. അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ പി ആയിരിക്കും ഇതൊക്കെ അപ്ലോഡ് ചെയ്യുക. എന്നാലും മൂപ്പരെ പോസ്റ്റിൽ മലയാളത്തിൽ മലപ്പുറം സ്ലാങ്ങിൽ പറഞ്ഞ് എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കുകയാണ്, ഇന്ത്യയിലുള്ള ആളുകൾ, ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾ ഇതിങ്ങനെ കാണാണ്. അത് ഏത് പള്ളിക്കര ആർ ഒ ബിയെ കുറിച്ചിട്ടുള്ള ആ റീല്, യാ മോനെ, ഇതിലും വലിയ സന്തോഷം എനിക്ക് ഇനി എന്താ വരാനുള്ള. ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടുകയാണ് സുഹൃത്തുക്കളെ. പക്ഷെ അതിലേറെ സന്തോഷമുള്ളൊരു കാര്യം തരുമോ, ഈ സാധനം ഇത് സോറി ഈ കാര്യം ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടപ്പോൾ അതിൽ വന്ന കമൻറ്റുകൾ അത് വായിച്ചപ്പോൾ ആ സന്തോഷമുണ്ടല്ലോ, ആനന്ദ കണ്ണീർ എന്നൊക്കെ നമ്മൾ പറയല്ലോ. എന്നെ ഇത്രയേറെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ വീഡിയോകൾ ഇത്രയേറെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന് പണ്ടേ ഞാൻ പറഞ്ഞതാണ്. ഞാൻ എന്നെ സ്നേഹിക്കുന്നതിലേറെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, എന്നേക്കാളേറെ പ്രായമുള്ളവരുണ്ട്, പ്രായം കുറഞ്ഞവരുണ്ട്, എൻ്റെ സമപ്രായക്കാരുണ്ട്, ഒരുപാട് ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ. അതായത് ഞാൻ എന്തെങ്കിലും എനിക്കെന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടിയാൽ എന്നിലേറെ സന്തോഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നിങ്ങൾക്ക് മനസ്സിലായി. എല്ലാവരോടും എന്താ പറയുക, ഹൃദയത്തിൽ നിന്നൊരു നന്ദി. എന്നും ഇതേപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. സംഭവം എന്താ വെച്ചാൽ മറ്റുള്ള യൂട്യൂബർമാരെ പോലെ ആ ഒരു ഇതല്ല. സംഭവം എന്താ വെച്ചാൽ ഒരു അഭിനന്ദനങ്ങൾ അങ്ങനെയല്ല, ഒരു മനസ്സിൽ തട്ടിയിട്ടുള്ളൊരു അഭിനന്ദനം ഉണ്ടോ അതാണ് കിട്ടുന്നത് എന്ന് എനിക്ക് മനസ്സിലുണ്ട്. കാരണം നമ്മൾ മറ്റുള്ള ആളുകളെ പോലെ അങ്ങനത്തെ വ്ളോഗല്ല ചെയ്യുന്നത്, ഇതേപോലെ അത്യാവശ്യം റിസ്ക്കൊക്കെ എടുത്തിട്ടാണ്. പക്ഷേ ഇത് പൈസ മാത്രമല്ല, ഇതേപോലെയുള്ള ഒരു ആ ഒരു ഇതുണ്ടല്ലോ, ഒരു സന്തോഷം, നിങ്ങൾ തരുന്ന അഭിനന്ദനവും ആ സപ്പോർട്ടൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ആ പൈസ മാത്രമല്ല, ഇതിനോട് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിനുള്ളൊരു ആത്മാർത്ഥത തന്നെത്താലും ഇങ്ങോട്ട് തേടി വരികയാണ്. പിന്നെ ഇതിനൊക്കെ കാരണം, മെയിൻ കാരണം ഞാൻ എപ്പോഴും പറയും നിങ്ങളാണ്. കാരണം നിങ്ങളെൻ്റെ വീഡിയോൻ്റെ അടിയിൽ കാസർഗോഡത്തെ വീഡിയോ ചെയ്യൂ, കണ്ണൂരിലെ വീഡിയോ ചെയ്യൂ, തളിപ്പറമ്പ് ബൈപ്പാസ് ചെയ്യൂ, പയ്യന്നൂർ ബൈപ്പാസ് ചെയ്യൂ എന്നിങ്ങനെ എന്നോടിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നതുകൊണ്ടാണ് എനിക്ക് ഞാൻ രാവിലെ എണീക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായാലും എന്താണ്, ഒന്നിപ്പോൾ പോണ്ട, നല്ല വെയിലാണ്. പക്ഷെ നിങ്ങൾ ഈ കമൻറ്റ് ഞാൻ രാവിലെ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരം ഈ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലെന്താണ്, നമ്മളെ വിശ്വസിച്ച് കണ്ടാണ് നമ്മളെ ആളുകൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെ പിണക്കാൻ പാടില്ല. ഒരുപാട് ആളുകൾ നമുക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. സൂപ്പർ ചാറ്റിലൂടെ ചെറിയ സമ്മാനങ്ങൾ തരുന്നുണ്ട്. അല്ലാതെയും നമുക്ക് ഗൂഗിൾ പേയിൽ ചെറിയ എമൗണ്ടുകളൊക്കെ തരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർ അവരുടെ നാട്ടിലുള്ള ആ കാഴ്ച കാണിക്കുന്നുള്ള പ്രതീക്ഷ കൊണ്ട് മാത്രമാണ് നമ്മളെ ഇതേപോലെ സ്നേഹിക്കുന്നതും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടി പോകാം. അപ്പോൾ അങ്ങനെ ഈ പയ്യന്നൂർ ഭാഗത്ത് വീഡിയോ ചെയ്യൂ, കാസർഗോഡ് ഭാഗത്ത് വീഡിയോ ചെയ്യൂ, ഊരാളുങ്ങളുടെ വർക്ക് നല്ലതാണ് അത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഓരോ ആവേശമുള്ള കമൻറ്റുകൾ തരുന്നത് കൊണ്ട് മാത്രമാണ് ഇതേപോലെയുള്ള റീൽ എടുത്തിട്ട് Nitin Gadkari അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇത് ഇത്രയും കാലം പതിനഞ്ച് മാസത്തോളമേ ഞാൻ നാഷണൽ ഹൈവേയുടെ വീഡിയോ ചെയ്യുന്നു. എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അംഗീകാരമാണ് ഇത്. മന്ത്രി റിയാസിൻ്റെ കൂടെ സഞ്ചരിക്കാൻ ഒരു അവസരം കിട്ടിയതും അതിലേറെ ഏറ്റവും നല്ല ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന Nitin Gadkari അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ എൻ്റെ റീല് പോസ്റ്റ് ചെയ്തതും കേരളത്തിൻ്റെ ടൂറിസം മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവറുകളുമായിട്ട് കാറിൽ സഞ്ചരിച്ച് ഇൻ്റർവ്യൂ ചെയ്യാനുള്ളൊരു അവസരം എനിക്ക് നേടിത്തന്നതുമെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ പറയാൻ വിട്ടു. നമ്മൾ ഇവിടെ എത്തിയപ്പോൾ കരിമ്പിൽ നിന്ന് തുടങ്ങിയതാണ്, ഇപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഭാഗത്തെത്തി. പണികളെ പറ്റി പറയാത്ത എന്താ വെച്ചാൽ പണികളെല്ലാം കഴിഞ്ഞിക്കണ്. പിന്നെ ആ ഒരു കോയിച്ചന ഓവർപാസിൻ്റെ ഭാഗത്ത് സി ടി എസ് പിയുടെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഓവർപാസിൻ്റെ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് മണ്ണെടുക്കാനുണ്ട്. ഓവർപാസിൻ്റെ ഏകദേശം ഒരു നൂറ് മീറ്റർ അപ്പുറത്തും ഇപ്പുറത്തും മണ്ണെടുക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ സി ടി എസ് പിയുടെ സോറി അപ്പുറത്തിട്ട് എം എസ് പിൻ്റെ ആ ഭാഗത്ത് കുറച്ച് പണി തീർക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ അവിടുത്തെ ഫുള്ളായിട്ട് സി ടി എസ് പിയുടെ പണികൾ തീരുന്നതായിരിക്കും. ആ വർത്താനണ്ട് നിർത്താൻ പറ്റില്ല, ആ ഒരു ഫ്ലോയിലെങ്ങനെയുണ്ട് പറഞ്ഞു പോയി. ഓ എൻ്റെ അമ്മേ, ഇനി കുറച്ച് വെള്ളം കുടിക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും കോട്ടക്കൽ ബൈപ്പാസിൽ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീട് നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം എത്രയായിരോ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തായി. അപ്പോൾ ആ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിൽ ഇവിടെ എന്തായാലും മൂ അന്ന് അഞ്ച് സ്പാൻ ഇടയിൽ ഗർഡർ വെക്കാണ്ടായിരുന്നു. ഇപ്പം ഇനി മൂന്ന് സ്പാൻ ഇടയിലാണ് ഗർഡർ വെക്കാനുള്ളത്. സോറി, ആറ് സ്പാൻ ഇടയിൽ ഗർഡർ വെക്കാണ്ടായിരുന്നു. ആ തുടക്ക ഭാഗത്തും ഗർഡർ വെച്ചിട്ടുണ്ട്. അതായത് നിലവിലുള്ള റോഡിന് ക്രോസ് ചെയ്ത് പോകുന്ന ഭാഗത്തും ഗർഡർ വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സ്പാൻ ഇടയിൽ മാത്രമാണ് ഗർഡർ വെക്കാനുള്ളൂ. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ വയഡക്റ്റിൽ ഫുള്ളായിട്ട് ഗർഡർ വെച്ചു കോൺക്രീറ്റ് ചെയ്യുന്ന ഈ ഗർഡർ വെച്ചു രണ്ടാമത്തെ ആഴ്ച ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ തീരുന്നുണ്ട് കേട്ടോ. അതാണ് ഇത്ര വേഗത്തിൽ പണികൾ നടക്കുന്നത്. പിന്നെ അന്ന് വന്നപ്പോൾ ഇവിടെ ഫുള്ള് പച്ചപ്പായിരുന്നു. പച്ചപ്പ് നിറഞ്ഞ നെൽപ്പാടത്തിന് നടുവിലൂടെ പോകുന്ന മനോഹരമായിട്ടുള്ള ആറുവരി പാത എന്നൊക്കെ ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പം നെല്ലൊക്കെ കൊയ്തിട്ടുണ്ട്. ഈ നെല്ല് കൊയ്താൽ ഒരു ഉപയോഗമില്ല കേട്ടോ. അത് നോക്കിയാണെങ്കിൽ പച്ചപ്പ് പോയപ്പോൾ ഒരു രസം പോയി. ഏതായാലും ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ ഈ തോടിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് മാത്രമാണ് ബാക്കി. ഇവിടെ വാളിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കട്ട വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞു. ഫ്രിക്ഷൻ സ്ലാബ് വെച്ചിട്ടായി ഒരു സൈഡിൽ, ഈ സൈഡിൽ വലത് സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബ് വെക്കാനുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ചെയ്യുമ്പോഴുള്ള സന്തോഷം സുഹൃത്തുക്കളെ, നട്ടപ്പാതിര നേരത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് പതിനൊന്ന് അമ്പതായിരിക്കണം ഇപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ. ഇപ്പോഴും ആ സന്തോഷം ഇങ്ങോട്ട് പോയിട്ടില്ല. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാണ്ടെന്നറിയില്ല. ഏതായാലും ഇന്നെടുത്ത വീഡിയോ ഈ നാളെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇവിടെ പിന്നെ രണ്ട് സൈഡിലും എന്താണ് ക്രാഷ് ബാരിയറിൻ്റെ പണി, ആ അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കഴിഞ്ഞതാണ്. ഈ ഭാഗത്തൊക്കെ പണികൾ കഴിഞ്ഞതാണ്. നമ്മൾ ആ ഒരു ഒരു വയൽ പറഞ്ഞ പോലെ ഫ്ലോയിൽ ഇങ്ങനെ പറഞ്ഞു പോയല്ലോ. അതിനിടയിൽ ഇപ്പോൾ കാര്യമായിട്ടുള്ള പണി എന്താ വെച്ചാൽ അവിടെ കാര്യമായിട്ടൊരു പണി നടന്നിട്ടില്ല, എല്ലാ പണികളും കഴിഞ്ഞതാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഈ കരിമ്പിൽ നിന്ന് കയറിയിട്ട് ബസ്സൊക്കെ എന്തിന് കൊയിച്ചന ഭാഗത്താണ് വന്ന് ഇറങ്ങിയത്, പൂക്കിയപ്പറമ്പ് ഭാഗത്താണ് വന്ന് ഇറങ്ങിയതെന്നുള്ളത്. അന്ന് ഇതിലൂടെ ഒരുപാട് വാഹനങ്ങൾ തെലങ്കും വിലങ്ങും ഇങ്ങനെ ചീറിപ്പാഞ്ഞു പോയിരുന്നു. ബസ് എന്തായി, വെന്നിയൂർ ഇറക്കാനുള്ള ആളെ കരിമ്പിൽ സോറി കരിമ്പിൽ ഭാഗത്ത് കൊണ്ടിറക്കി. കരിമ്പിൽ ഭാഗത്ത് കൊണ്ടിറക്കിയപ്പോൾ ആളെന്തായി, കേസ് കൊടുത്തു. ഏതൊരു ടീച്ചർ അങ്ങനെ ആരാ അറിയില്ല, കേസ് കൊടുത്തു. ബസ്സേര് അവിടെ ഇറക്കി എന്ന് പറഞ്ഞു കണ്ട് ബസ്സേരല്ല തെലങ്കും വിലങ്ങില്ലാത്ത പോക്കല്ല. അപ്പോൾ അതുകൊണ്ടാണ് ക്ലോസ് ചെയ്തത്. പക്ഷേ ഇനി ബസ് ഇതിലൂടെ പോകുമ്പോൾ ആളുകൾ എവിടെ ഇറങ്ങും എന്നുള്ളൊരു ചോദ്യം ബാക്കിയുണ്ട്. അതെന്തായാലും കാത്തിരുന്ന് കാണാം. ഏതായാലും മൂന്ന് ദിവസം കൊണ്ട് ചിലപ്പോൾ ഇതിലൂടെ ഗതാഗതത്തിന് പോകാനുള്ള അനുമതി കൊടുക്കുന്നതായിരിക്കും. ഒരു മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും സെക്കൻഡ് കോട്ട് ടാറിങ് ചെയ്യുക. അതായത് വെളിമുക്ക് ഭാഗത്ത് വീഡിയോയിൽ പറഞ്ഞല്ലോ, അതേപോലെ ഇവിടെയും മൂന്ന് മാസം ടെസ്റ്റൊക്കെ നടത്തിയതിന് ശേഷമായിരിക്കും സെക്കൻഡ് കോട്ട് ടാറിങ് ചെയ്യുക. അങ്ങനെ നമ്മൾ എവിടെ എത്തി? കോട്ടക്കൽ ബൈപ്പാസിൽ സർവീസ് റോഡ് ഇല്ലാത്ത ഭാഗത്തെത്തി. കോട്ടക്കൽ ബൈപ്പാസിൽ എല്ലാ ഭാഗത്തും സർവീസ് റോഡില്ല, ഈ ഭാഗമൊക്കെ സർവീസ് റോഡ് ഇല്ലാതെയാണ് പാത കടന്നു പോകുന്നത്. തളിപ്പറമ്പ് ബൈപ്പാസിൽ കണ്ടതുപോലെ ഇവിടെ കോൺക്രീറ്റ് വാൾ വരുന്നതല്ല, അതേ ഒരു ആകൃതി, ചിലപ്പോൾ കോൺക്രീറ്റിൻ്റെ ഒരു ഒരു സ്പ്രേ ചെയ്യുന്ന പരിപാടിയൊക്കെ വരുന്നതാണെന്ന് തോന്നുന്നു. ഏതായാലും കോൺക്രീറ്റ് വാൾ വരികയില്ല. ഇവിടൊക്കെ നല്ല പണികൾ നടന്നിട്ടുണ്ട്. അതായത് കട്ട വെക്കുന്ന പരിപാടികളൊക്കെ വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും സർവീസ് റോഡാണെന്ന്. സുഹൃത്തുക്കളെ, സർവീസ് റോഡല്ല, ഇതാണ് ആർട്ടിഫിഷ്യൽ തോട്, സ്ട്രീം ഡ്രെയിൻ കിട്ടും. അതായത് ഇവിടെ ഒരു തോട് പോയിരുന്നു, ആ തോടിനെ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റിയിട്ട് തോടിനെ ആ പാലത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ അതിന് പറയുന്ന പേരാണ്, അതായത് ഈ തോട് ഡൈവേർട്ട് ചെയ്ത് വിടുന്നതിന്, അതായത് അങ്ങനത്തെ ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിനെ അങ്ങനെ മാറ്റി സ്ഥാപിക്കുന്നതിനൊക്കെ പറ്റി പറയുന്ന പേരാണ് സ്റ്റീം ഡ്രെയിൻ. അപ്പോൾ ഏതായാലും ഇവിടെ സ്റ്റീം ഡ്രെയിൻ ഉപയോഗിച്ചിട്ട് തോട് നിർമ്മിച്ചിട്ടുണ്ട്. അത് വന്നുകൊണ്ട് എന്തായി, ഇത് അരുവി പോലെ പോയിരുന്ന തോടൊക്കെ ഇപ്പോൾ നല്ല വീതിയുള്ള തോടായി. പക്ഷേ അടിയിൽ കോൺക്രീറ്റ് ചെയ്തിങ്ങനെ കേട്ടോ. ഈ അടിയിൽ കോൺക്രീറ്റ് ചെയ്തതുകൊണ്ട് ചിലപ്പോൾ വെള്ളം താഴോട്ടിറങ്ങാൻ പ്രയാസം, ആ വെള്ളം താഴോട്ട് ഇറങ്ങൂലല്ലോ കോൺക്രീറ്റ് ചെയ്താൽ. പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ടിഫിഷ്യൽ റിവർ അഫ്ഗാനിസ്ഥാനിലാണെന്ന് തോന്നുന്നു. അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ടിഫിഷ്യൽ റിവർ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ ഒരു ന്യൂസ് കണ്ടിരുന്നു. ഏതായാലും മനുഷ്യ നിർമ്മിത ആദ്യത്തെ ഏറ്റവും വലിയ പുഴ അഫ്ഗാനിസ്ഥാനിൽ. അപ്പോൾ അന്താരാഷ്ട്ര കാര്യത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഏതായാലും ഈ എൻ എച്ച് അറുപത്താറ് വരുന്നതോട് കൂടിയിട്ട് അരുവി പോലെ പോയിരുന്ന ചെറിയ തോടുകളൊക്കെ ഇപ്പോൾ വലിയ തോടുകളായി മാറിയിട്ടുണ്ട്. ഈ ഒരു സ്ട്രീം ഡ്രെയിൻ വന്നതോട് കൂടിയിട്ട് ഈ വയഡക്റ്റിൻ്റെ ഇടത് സൈഡിലും ഇതേപോലെ ഒരു, പണ്ടൊക്കെ ഞാൻ വീടെടുക്കാൻ വേണ്ടി വരുമ്പോൾ ചെറിയൊരു ചാല്, പക്ഷേ ആ ചാല് ഇന്ന് വലിയ തോടായി മാറിയിട്ടുണ്ട്. ആ തോടിൻ്റെ അടിയിലൊക്കെ അതായത് ഫുള്ള് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളം താഴോട്ട് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കിണറ്റിലൊക്കെ ഒറു കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും സ്വാഗതമാട് ചെറുശോല ഭാഗത്ത് വയഡക്റ്റിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇടത് ഭാഗത്തുള്ള പാലത്തിൽ ഒരുപാട് ഗഡർ വെച്ചിട്ടുണ്ട്. ഗഡർ വെച്ച ഭാഗത്തൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളേറെ ഒരുപാട് സ്പാനിടയിൽ ഗഡർ വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്നു. അത് നോക്കിയാണെങ്കിൽ അടുപ്പിച്ച് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടി കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് സ്പാനിടയിൽ ഒരുമിച്ചൊരു കോൺക്രീറ്റ് ആയിരിക്കും. എന്താണ് ഇതൊക്കെ കെ എൻ ആറിനല്ലാതെ വേറെ ആർക്കാ ചെയ്യാൻ പറ്റുക? ഇമ്മാതിരി വേഗത്തിൽ പണി നടക്കുന്നത് കൊണ്ടാണ് ഞാനെപ്പോഴും കെ എൻ ആറിന് ഇങ്ങനെ പൊക്കി പൊക്കി പറയുന്നത്. കെ എൻ ആർ മാത്രമല്ല, ഇപ്പോൾ പല കമ്പനിയും വേഗത്തിലാണ്. പക്ഷേ കെ എൻ ആറിൻ്റെ അടുത്തേക്ക് എത്തൂല. ഊരാളുങ്കലും കുഴപ്പമില്ല, പക്ഷേ ഊരാളുങ്കലിൻ്റെ വർക്കിൽ ഫിനിഷിംഗ് ഉണ്ട്. പണിയുടെ കാര്യത്തിൽ, ഈ പാലം നിർമ്മാണത്തിൽ വേഗത കാട്ടുന്നത് കെ എൻ ആർ മാത്രമാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏത് അറിയോ? കുറ്റിപ്പുറം പാലം. കുറ്റിപ്പുറം പാലം മാത്രമല്ല, കൂരിയാട് ഒന്നാമത്തെ റീച്ചിൽ ഏറ്റവും വലിയ പാലമായിട്ടുള്ള കൂരിയാട് കൂരിയാട് പാലത്തിൻ്റെയൊക്കെ പണി തീർന്ന ആ ഒരു ഇത് കണ്ടുകാന്നുണ്ടെങ്കിൽ നമ്മൾ തലയിൽ കൈവച്ചു പോകും. ഇമ്മാതിരി വേഗത്തിലൊക്കെ പാലത്തിൻ്റെ പണി തീർക്കാന്നുണ്ടെങ്കിൽ ഈ വീടെടുക്കാനും നിങ്ങൾക്കിപ്പോൾ അവസരം ഉണ്ടാവില്ല, കാരണം റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും കോട്ടക്കൽ ബൈപ്പാസിലെ രണ്ടാമത്തെ വയഡക്റ്റ് ഒരു ഭാഗത്ത് ഒരു സൈഡിൽ മാത്രമാണ് ഫുള്ളായിട്ട് വയഡക്റ്റ് ഉള്ളൂ. ഒരു സൈഡിൽ കുറച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പാത പോകുന്നത്. എന്താ വെച്ചാൽ ആ മണ്ണിൻ്റെ ഭൂപ്രകൃതി അങ്ങനെയാണ്. ഒരു സൈഡിൽ നല്ല മണ്ണാണ്. മണ്ണുള്ള ഭാഗത്ത് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്നു. കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗത്ത് ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. ആ ഈ ഭാഗത്ത് പിന്നെ ഇവിടെ മണ്ണെടുക്കുന്ന പരിപാടികൾ ഇനി ബാക്കിയുണ്ട് കേട്ടോ. അവിടെ കരിമ്പാറ കണ്ടിരിക്കണം. കരിമ്പാറ കണ്ടതുകൊണ്ട് കുറച്ച് ലാഗായിട്ടുണ്ട്. കരിമ്പാറൊക്കെ പൊട്ടിച്ചെടുക്കാണ്ട് ഓവർപാസിൻ്റെ സൈഡിൽ നിന്ന് ആ ഇവിടുത്തെ മണ്ണെടുക്കുന്ന പരിപാടികൾ ഏകദേശം ഓവർപാസിൻ്റെ അടിയിലൂടെ ഇപ്പോൾ വാഹനങ്ങൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. പക്ഷേ സി ടി എസ് പിയുടെ പണികൾ തീർന്നിട്ടില്ല. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതുവരെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റോഡ് പണിയെക്കുറിച്ചിട്ട് കാര്യമായിട്ട് പറയാൻ പറ്റിയിട്ടില്ല. കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഈ ഭാഗത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പണി കഴിഞ്ഞതാണ്. അതിനിടയിൽ ആ വയൽ പറഞ്ഞതുപോലെ നീട്ടിയാണ് പറഞ്ഞു പോയില്ലേ, അതിലൊക്കെ ഭാഗം കഴിഞ്ഞു പോവുകയും ചെയ്ത്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാൻ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തൊക്കെയുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്ന് ഈ സന്തോഷിക്കാനുള്ള കാരണം നിങ്ങളാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ തന്ന സ്നേഹവും സപ്പോർട്ടും അഭിനന്ദനങ്ങളും എല്ലാം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തുടർന്നും ഇതേപോലെയുള്ള സപ്പോർട്ടും സ്നേഹങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thanks for watching HaKZvibe. See you again. Bye bye.